വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് തടയാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ കാട്ടുമഞ്ഞൾ കൃഷി ചെയ്യുകയാണ് പെരിയാർ കടുവാ സങ്കേതത്തിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കർഷകർ. വനാതിർത്തികൾ കേന്ദ്രീകരിച്ച് മഞ്ഞൾ കൃഷി തുടങ്ങി ഒരു മാസം പിന്നിടുമ്പോൾ വന്യമൃഗശല്യം വലിയ തോതിൽ കുറഞ്ഞതായി കുടിയിലെ കർഷകർ പറയുന്നു.
ആറ്റുനോറ്റു പരിപാലിച്ച കൃഷികൾ കാട്ടുപോത്തും ആനയും കുരങ്ങും കാട്ടുപന്നിയും നശിപ്പിക്കുന്നത് ഏറെ വേദനയോടെയാണ് കർഷകർ നോക്കിക്കണ്ടിരുന്നത്. കുടിക്കാരിൽ പലരും കൃഷി തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറായതോടെ പെരിയാർ കടുവാ സങ്കേതത്തിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവരുടെ പ്രശ്നത്തിൽ ഇടപെടൽ നടത്തുകയായിരുന്നു. ഉൾക്കാട്ടിലടക്കം മറ്റു ചെടികൾ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങൾ കാട്ടുമഞ്ഞളിനെ തൊടാറില്ല. വന്യമൃഗങ്ങൾക്ക് മഞ്ഞളിനോടുള്ള വിരക്തി കൃഷി സംരക്ഷിക്കാനുള്ള പ്രതിരോധമായി എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ എന്ന ചിന്തയിൽ നിന്നാണ് ഇങ്ങനെയൊരു പരീക്ഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഈ മഞ്ഞൾ കൃഷി ഇത്ര ആയതിനു ശേഷം ഇതുവരെ ഇതിനകത്ത് കാട്ടുപോത്തോ മ്ലാവുകൾ കയറിയിട്ടില്ല. അല്ലെങ്കിൽ സാധാരണ ആണെങ്കിൽ അവർ വേലി പൊളിച്ച് ഇതിനകത്ത് കയറി വന്ന് നശിപ്പിച്ച് പോകുന്നതല്ലാതെ ഇതിനകത്ത് അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ നല്ല രീതിയിൽ തന്നെ ഇത് ആദ്യഘട്ടം എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ വിജയിപ്പിച്ചിട്ടുണ്ട്.
ഈ കൃഷിയിലൂടെ കർഷകർക്ക് നല്ലൊരു വരുമാന മാർഗവും ഉണ്ടാകും. പി ടി സി എഫിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ കീഴിൽ കുടിക്കാർക്കായി മഞ്ഞൾ കൃഷി ഒരുക്കാൻ വനംവകുപ്പ് മുൻകൈയെടുത്തു. പരീക്ഷണാടിസ്ഥാനത്തിൽ മലപ്പുറത്തു നിന്നും പ്രതിഭ ഇനത്തിൽപ്പെട്ട അത്യുൽപാദന ശേഷിയുള്ള അഞ്ഞൂറ്റി അൻപത് കിലോ മഞ്ഞളാണ് ആദ്യഘട്ടത്തിൽ ഇറക്കിയത്. രാസവളപ്രയോഗം ഒഴിവാക്കി പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്.
പി ടി സി എഫിൽ നിന്ന് ഫണ്ട് കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങൾക്ക് ഈ മഞ്ഞൾ വിത്ത് മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നാണ് ഈ മഞ്ഞൾ വിത്ത് ഞങ്ങൾക്ക് തരികയും ഞങ്ങൾ ഈ ഇ ഡി സി മേഖലയിലെ എല്ലാ ഏതാണ്ട് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ നമുക്ക് അമ്പത് സെൻറ്റ് സ്ഥലം കണ്ടെത്തുകയും അതിൽ ഈ കൃഷി നടത്തുകയും ചെയ്തിട്ടുണ്ട്.
പത്തു മാസം നീണ്ടു നിൽക്കുന്ന കൃഷിക്കൊടുവിൽ വിത്തുമഞ്ഞളായി ഇവ വിപണിയിൽ എത്തിക്കാനാണ് നീക്കം. പരീക്ഷണം വിജയിച്ചാൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഈ കൃഷി വ്യാപിപ്പിക്കാനാണ് വനംവകുപ്പ് ആലോചിക്കുന്നത്. Kairali News, Idukki.